അച്ഛൻ വരില്ലെന്നു കേട്ടാലതത്രയും മെച്ചമാണെന്നു നിനച്ച കാലം. അച്ഛൻ്റെ കണ്ണിൽ സ്ഫുരിക്കുന്ന ഗൗരവം അസ്ത്രമായുള്ളിൽ തറച്ച കാലം. മടിയിലെടുത്തു വച്ചോമനിച്ചില്ലച്ഛൻ നെറുകിൽ തലോടിയുറക്കിയില്ല. വാത്സല്യത്തോടൊന്നു മോതിയില്ലെന്നോട് വാരിയെടുത്തുമ്മ വച്ചതില്ല. ആർക്കും പിടികൊടുക്കാതുള്ള ഗൗരവക്കാരനാമച്ഛനെയോർക്കുമ്പോഴേ വല്ലാതെ പേടിച്ചരണ്ടിരുന്നന്നു ഞാൻ, വല്ലാതെ നൊമ്പരപ്പെട്ടിരുന്നു. കാലമേറെ ചെല്ലി കൈ പിടിക്കാനൊരാൾ പൊട്ടും കുരവയുമായണയേ. കണ്ടു ഞാൻ ഗൗരവക്കാരനാമച്ഛൻ്റെ കണ്ണു നിറഞ്ഞൊഴുകിയിടുന്നത്. കാഴ്ച മറച്ച കണ്ണീരിൻ നനവൊപ്പി നെഞ്ചോടു ചേർത്തെന്നെ പുൽകിക്കൊണ്ട് വിറയാർന്ന കൈകളാൽ എൻ്റെ അച്ഛനന്നെന്നെ മൂർധാവിൽ കൈവച്ചനുഗ്രഹിക്കേ. അമ്പരപ്പോടി അറിഞ്ഞു ഞാനാദ്യമായി അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും. ആശ്ചര്യത്തോടെ നുകർന്നു ഞാൻ അന്നാദ്യം അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും. അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും. അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും. അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും. അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും.
ചൊല്ലുക പ്രണയമേ, ഇന്നെൻ്റെ ജീവനെ ഇങ്ങനെ പൊള്ളിയുരുക്കിയടർത്തിയിട്ടന്തമില്ലാത്തൊരഴലാഴിയിലേക്കു നീ കൊണ്ടിട്ടു കയ്പ് കുടിപ്പിച്ചതെന്തിന്?
ചൊല്ലുക പ്രണയമേ, ഇന്നെൻ്റെ ജീവനെ ഇങ്ങനെ പൊള്ളിയുരുക്കിയടർത്തിയിട്ടന്തമില്ലാത്തൊരഴലാഴിയിലേക്കു നീ കൊണ്ടിട്ടു കയ്പ് കുടിപ്പിച്ചതെന്തിന്? കണ്ണിലെ നക്ഷത്രദീപമണഞ്ഞതും കാഴ്ചകൾ കൂരിരുൾ ചിത്രമായി തീർന്നതും സ്വപ്നങ്ങളറ്റ കവിൾത്തടമാകവേ ചുക്കിച്ചുളിഞ്ഞുൾ വലിഞ്ഞൊട്ടി നിന്നതും ചിക്കെന്നു വാനിൽ പറന്നുല്ലസിച്ചൊരീ കൗമാരമോഹപ്പറവതൻ കൂട്ടിലെ പാട്ടസ്തമിച്ചതും പ്രാണൻ പിടഞ്ഞതും പ്രേയസീ കാണാതെ പോകുവതെന്തു നീ? നിൻ ചുംബന പെയ്ത്തിലുന്മാദിയായൊരൻ നെഞ്ചിലെ വിരഹാർദ്ര നോവറിഞ്ഞീലയോ? നീരറ്റ കുന്നിൻ്റെ ഓരത്തു നിൽക്കുന്ന വേരറ്റ വൃക്ഷം കണക്കെൻ്റെ ജീവിതം. പോരുമോ നീ എൻ്റെ ആത്മാവിനുൾവിളി കേട്ടുണർന്നോടി വന്നെന്നെ പുണരുമോ? അത്രമേലാഴത്തിലൊന്നായ വേരുകൾ ഇത്ര എളുപ്പത്തിൽ എങ്ങനെ വേർപെടും? അത്രമേലാഴത്തിലൊന്നായ വേരുകൾ ഇത്ര എളുപ്പത്തിലെങ്ങനെ വേർപെടും? ഇത്ര എളുപ്പത്തിലെങ്ങനെ വേർപെടും? കർക്കടക പെരുക്കങ്ങളനവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും കെടാതെ എരിയുന്നു ചിതയെങ്കിൽ അത്രമേൽ തണുത്ത ചിന്തയാൽ പൊതിഞ്ഞതാം സ്വപ്നങ്ങൾ തകർന്നതിൻ ചീളുകളതിലുണ്ടാം.
കർക്കടകപ്പെരുക്കങ്ങളനവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും കെടാതെ എരിയുന്നു ചിതയെങ്കിൽ അത്രമേൽ തണുത്ത ചിന്തയാൽ പൊതിഞ്ഞതാം സ്വപ്നങ്ങൾ തകർന്നതിൻ ചീളുകളതിലുണ്ടാം. എപ്പോഴോ കൂട്ടിവച്ച മോഹക്കതിർക്കുല നീരോടെ നിന്നതിൽ പെട്ടുപോയതുമാവാം. കത്താതെ എരിയുന്ന കാമനകളത്രയും കുട്ടിത്തം മാറാതെ കരയുന്നതുമാവാം. പുഞ്ചിരിപ്പൂക്കളാൽ ഒട്ടൊളുപ്പിച്ച ചെറുസങ്കടമൊട്ടുകൾ തേങ്ങുന്നതുമാവാം. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നറിവീല ഈ ചിതാഗ്നിയിലിപ്പോഴും നീറിപ്പുകയും നിതാത്മാക്കൾ. എന്തുകൊണ്ടെന്നറിവീല ഈ ചിതാഗ്നിയിലിപ്പോഴും നീറിപ്പുകയും നിതാത്മാക്കൾ, നീറിപ്പുകയും നിതാത്മാക്കൾ.
ഇഴയെടുപ്പത്തിലേറെ കരുതലിൽ ചേർത്തു തുന്നിയ സ്നേഹനൂലൊക്കെയും ഇഴയെടുപ്പത്തിലേറെ കരുതലിൽ ചേർത്തു തുന്നിയ സ്നേഹനൂലൊക്കെയും പ്രണയവർണ്ണങ്ങളേഴും നിറഞ്ഞൊരു പട്ടുതൂവാലയാകുമെന്നോർത്തു ഞാൻ. നനു നനുത്തൊരു തൂവാല കൊണ്ടു നിൻ മിനുമിനുത്തൊരു വദനം തുടയ്ക്കണം.
അടരുമോരോ കണ്ണീർ കണങ്ങളും സ്നേഹവായ്പോടെ തൂത്തുകളയണം. അടരുമോരോ കണ്ണീർ കണങ്ങളും സ്നേഹവായ്പോടെ തൂത്തുകളയണം എന്നു ചിന്തിച്ചിഴകളെ കൊഞ്ചിച്ചു എത്ര രാവുകൾ, എന്നു ചിന്തിച്ചിഴകളെ കൊഞ്ചിച്ചു എത്ര രാവുകൾ നിദ്രാവിഹീനമാ. എത്ര ലോലമായി ആർദ്രമായാണു ഞാൻ അക്കനവിൻ്റെ തീരത്തിരുന്നത്. എത്ര ലോലമായി ആർദ്രമായാണു ഞാൻ അക്കനവിൻ്റെ തീരത്തിരുന്നത്. എവിടെയൊക്കെയോ നൂലിൽ കുടുങ്ങിയോ പൊള്ളവാക്കിൻ്റെ കെട്ടുകൾ ചുറ്റുകൾ. എവിടെയൊക്കെയോ നൂലിൽ കുടുങ്ങിയോ പൊള്ളവാക്കിൻ്റെ കെട്ടുകൾ ചുറ്റുകൾ. എത്രമേൽ ചേർത്തു ചേർത്തു വച്ചിട്ടുമീ ഊടുപാവുകൾ ഭിന്നിച്ചു പോകയോ. എത്രമേൽ ചേർത്തു ചേർത്തു വച്ചിട്ടുമീ ഊടുപാവുകൾ ഭിന്നിച്ചു പോകയോ. പല കുറിച്ചെമ്പു പാത്രത്തിലാവിയിൽ പുഴുകി വെന്തെൻ്റെ തോടടർന്നെങ്കിലും, പല കുറിച്ചെമ്പു പാത്രത്തിലാവിയിൽ പുഴുകി വെന്തെൻ്റെ തോടടർന്നെങ്കിലും, പകലു തിള തിളച്ചെന്നെറുകിലൊരു വർഷ പുഴ കണക്കെ പതിച്ചുവെന്നാകിലും, കഥന നീരിൻ്റെ കയ്പുപാട്ടിൽ സ്വയം ഹൃദയ വീണ നനച്ചു വയ്ക്കാതെ ഞാൻ. കഥന നീരിൻ്റെ കയ്പുപാട്ടിൽ സ്വയം ഹൃദയ വീണ നനച്ചു വയ്ക്കാതെ ഞാൻ ഇനിയുമിവിടെ ചിരിച്ചു നിൽക്കുന്നതിൻ പൊരുളറിയുവാൻ മോഹമുണ്ടെങ്കിലോ. ഇനിയുമിവിടെ ചിരിച്ചു നിൽക്കുന്നതിൻ പൊരുളറിയുവാൻ മോഹമുണ്ടെങ്കിലോ. വരിക വന്നീ കുടിലിൻ്റെ മൂലയിൽ നനവിലെരിയുന്ന വിറകടുപ്പിന്മീതേ. വരിക വന്നീ കുടിലിൻ്റെ മൂലയിൽ നനവിലെരിയുന്ന വിറകടുപ്പിന്മീതെ പുകയിൽ വേവുന്നൊരെന്നെയും നോക്കിയിട്ടരവയർ തടവി നിൽക്കുന്ന പൈതലിൻ. പുകയിൽ വേവുന്നൊരെന്നെയും നോക്കിയിട്ടരവയർ തടവി നിൽക്കുന്ന പൈതലിൻ മിഴിയിൽ മിന്നുന്ന താരകം കാണുക, മൊഴിയിൽ വിരിയുന്നൊരാകാംക്ഷയറിയുക, ഇളകും ഉമിനീർ കടൽ തിര നോക്കുക. മിഴിയിൽ മിന്നുന്ന താരകം കാണുക, മൊഴിയിൽ വിരിയുന്നൊരാകാംക്ഷയറിയുക, ഇളകും ഉമിനീർ കടൽ തിര നോക്കുക, സുഹൃതമാർന്നൊരൻ ജീവനും കാണുക, സുഹൃതമാർന്നൊരൻ ജീവനും കാണുക, സുഹൃതമാർന്നൊരൻ ജീവനും കാണുക.
മകളെ മകളെ, ക്ഷണനേരം കൊണ്ടു പെയ്തടിയുന്ന മാരിതൻ പ്രാണൻ പിടയുന്ന പോലെ ക്ഷിതി തന്നിലെവിടേക്കെന്നറിയാതെ പായുന്ന പ്രളയപ്പെരുക്കങ്ങൾ പോലെ ഒരു വേള നീ വാനിലുയരെ പറക്കും ബൃഹത്തായ സ്വപ്നത്തിൻ വേരിൽ വെറുതേ വിഷം വീഴ്ത്തി, വെറുതേ വിഷം വീഴ്ത്തി സ്വയം പുകഞ്ഞങ്ങനെ ഇടിവെട്ടിപ്പെയ്തൊഴിഞ്ഞല്ലോ ഞരമ്പിൽ മറിഞ്ഞ കറുപ്പിന്റെ കനമൊട്ടുമഴിയാതെ പൊന്നേ, ചടുല താളങ്ങളിൽ നീ നൃത്തമാടിയ വീഥികൾ ചെമന്നിരുണ്ടല്ലോ. എവിടെ വച്ചെപ്പോഴെന്നുണ്ണി നിൻ മൂല്യം നീ അറിയാതൊടുങ്ങി ചിതറി. കണ്ണുകളാണു ഞാനമ്മേ കരുതലിൽ കാവലാളെന്നു നീയോതി ഒടുവിൽ ഈ അമ്മയെ തീരാ പെരുമഴപ്പെയ്ത്തിൽ തനിച്ചാക്കിയല്ലോ. മകളെ, വെറും ഈയാം പാറ്റ പോൽ നീ ദഹിച്ചല്ലോ. മകളെ, വെറും ഈയാം പാറ്റ പോൽ നീ ദഹിച്ചല്ലോ.
കൂർത്ത മുൾവാക്കുകൾ വീണ ഇടവഴികളിൽ രോഷാഗ്നിയിൽ പൊള്ളുമസ്ത്രമെയ്ത കണ്ണുകളിൽ, കൂർത്ത മുൾവാക്കുകൾ വീണ ഇടവഴികളിൽ രോഷാഗ്നിയിൽ പൊള്ളുമസ്ത്രമെയ്ത കണ്ണുകളിൽ, അവജ്ഞാചിന്തുകളൊളുപ്പിച്ച ചിരിക്കോണുകളിൽ അവഗണനാഭാവേന നടന്നകന്ന പാദങ്ങളിൽ, മരണത്തിലും മൃദുവാക്കറിയാത്ത നാവുകളിൽ ശത്രുവെന്നോർത്തു മൗനരായ ഹൃദയങ്ങളിൽ, പ്രണയഹാരം തീർത്തു കാത്തിരുന്ന മാനസത്തിൽ അമ്മിഞ്ഞപ്പാൽ വറ്റി ഇടിഞ്ഞു തൂങ്ങിയ മാറിടത്തിൽ കൈപിടിച്ചൊപ്പം നടത്തിയൊരച്ഛൻ്റെ മടിയിൽ അമ്മയോടെന്ന പോൽ കൊഞ്ചും കിടാങ്ങളിൽ, കൈപിടിച്ചൊപ്പം നടത്തിയൊരച്ഛൻ്റെ മടിയിൽ അമ്മയോടെന്ന പോൽ കൊഞ്ചും കിടാങ്ങളിൽ കാതരയായി ചേർത്തു പിടിച്ചൊരങ്കുലീയങ്ങളിൽ കാതരയായി ചേർത്തു പിടിച്ചൊരങ്കുലീയങ്ങളിൽ കാരുണ്യക്കടലായണഞ്ഞ സതീർത്ഥരിൽ സ്വച്ഛമായി ശാന്തമായി പെയ്തിറങ്ങണമെനിക്കൊരു തോരാ സ്നേഹമഴയായി, തോരാ സ്നേഹമഴയായി, സ്നേഹമഴയായി, സ്നേഹമഴയായി.